ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ പപ്പയുടെ നെൽപ്പാടത്തിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ പോണ കാഴ്ചകളാണ് കാണുന്നത്. നിങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. വണ്ടിയിലാണ് പോണത്, കാരണം അഭ്യാസമൊന്നും കാണിക്കാൻ പറ്റത്തില്ല. ഹലോ ഗായ്സ്, ഇന്ന് നമ്മള് പപ്പയുടെ നമ്മുടെ വയലിലേക്ക് പോവുകയാണ്. അപ്പൊ അവിടെ കൊയ്ത്തൊക്കെ പരിപാടികളാട്ടോ. ഒത്തിരി അങ്ങ് പോണം. അപ്പം എനിക്ക് വഴി അറിയത്തില്ല, പപ്പയ്ക്ക് അറിയത്തുള്ളൂ. നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പം കാണിച്ചു തരാം ആരൊക്കെ ഉണ്ടെന്ന്. നമ്മളെല്ലാം മൂന്ന് പേരും ഉണ്ട് കേട്ടോ. അപ്പൊ വണ്ടിക്കകത്ത് ഏതാണ് അഭ്യാസം ഒന്നും കാണിക്കാൻ പറ്റത്തില്ല. അപ്പൊ നേരെ നമ്മൾ പോണ വീഡിയോ കാണിക്കാം. ഭയങ്കര ചെറിയ ആ ചേച്ചിയും നമ്മുടെ അവിടുത്തെ ആ അവിടെ കണ്ട ചേച്ചി. ആ ഇപ്പം നമ്മള് പൊക്കോണ്ടിരിക്കുകയാണ്. ഇവിടെ സൈഡില് റെയിൽവേ പാളമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കാല് പിടിച്ച് കിടക്കുവാണ്, കാണിക്കാൻ പറ്റത്തില്ല. ഇവിടെ റബ്ബർ ഒക്കെ ഉണ്ട്. അതെ, റെയിൽവേ പാളം.
അതിന്റെ അപ്പുറേ ഫാം ഫാം
ആ നമുക്കൊരു ഫാം കാണിച്ചു തരാം കേട്ടോ. നമ്മള് പോണ വഴിയാട്ടോ. നമ്മള്
ഈ വീട് കണ്ടോ? ഇത് ഇത് ഇത്
ഇതുണ്ടോ, ഇവിടെയാണ് ഫാം എന്നല്ലേ. അപ്പൊ ആ ഇതിന്റെ അപ്പുറം ഏതാണ്ടൊരു ഫാം ഉണ്ട് അത്രേ.
ആ ഇതിന്റെ കോഴി ഫാം.
ആ കോഴി ഫാം. അപ്പം നമ്മള് പൊക്കോണ്ടിരിക്കയാണ്. ആ നമ്മുടെ വയലെത്തിന്ന് തോന്നുന്നു, അറിയത്തില്ല കേട്ടോ. ഓ ഇതാണ് നമ്മളെ വ്യൂ. അപ്പൊ എങ്ങനെയുണ്ട്
കിണറാടാ.
ഗായ്സ്? ഇതാണ് നമ്മളെ കോഴി ഫാം. ഇതിനകത്ത് കോഴി ഉണ്ടെന്നാ പറയണേ, നമുക്കറിയത്തില്ല കേട്ടോ. അപ്പൊ നമ്മള് പോവുകയാണ്. ഇനി അങ്ങോട്ട് പോകണമെന്ന് തോന്നുന്നു കേട്ടോ, എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പൊ നമ്മളിനി അപ്പുറത്തോട്ട് പോവുകയാണ്. റെയിൽവേ പാളാട്ടോ, പോണ വഴിയാണ്, സൂക്ഷിച്ചും കണ്ടും പോണം.
അവിടുന്ന് രണ്ട് ട്രെയിൻ പോയി.
അതിലാണ്
പക്ഷെ ഇതിലെ
നമുക്കിനി
ചേച്ചി കുടുങ്ങ കുടുങ്ങിയ പിന്നെ കാലെടുക്കാൻ പറ്റില്ല കേട്ടോ.
ആ എല്ലാവരും പോവാ.
അപ്പൊ തൂത്തി തൂത്തി വേണ്ടി വരും. അയ്യോ, ഞാൻ ഇത് മതി.
ഇതില്ല, ഇനി പോവാം. രണ്ട് റെയിൽവേ പാളമുണ്ട് കേട്ടോ.
കാല് കൊടുക്കല്ലേ.
കൊട്ടിയതല്ല.
ഞാൻ പറ്റില്ല.
പിന്നെ അവിടെ എവിടെ
ഒത്തിരി പോകണമെന്ന് തോന്നുന്നു, അറിയത്തില്ല കേട്ടോ. നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ ഒത്തിരി പോകാനുണ്ട്. അങ്ങ് പോകണമെന്നൊക്കെയാണ് പറയുന്നത്.
ആ കണ്ടില്ല, ആ വഴി കണ്ടില്ലേ?
അവിടെ ഏതാണ്ടൊരു വഴിയുണ്ട്, അവിടെ വരെ പോകണമെന്ന് തോന്നുന്നു.
ആ വീട് കണ്ടില്ലേ?
ഏതോ ഒരു ഇവിടെ നിൽക്കാൻ ഒരാൾ, ഒരു കൂട്ടക്കാരും കൂടി വരാനുണ്ട് കേട്ടോ.
ഒരു വഴി ഇങ്ങോട്ടോ കൈ
അപ്പോൾ സൂക്ഷിച്ചും കണ്ട് ഇറങ്ങണം,
ഇനി കൊണ്ടുപോടാ.
വീഴാതിരിക്കാൻ.
ഇവിടെ
കല്ലാട്ടോ മൊത്തം.
ഞാൻ പോയിട്ട് വെച്ചോളാം.
ഇവിടെ
ഇവിടെ വലിയ വഴികളൊന്നുമില്ല.
ഇനി ഇവിടെ തൊട്ട് അവിടെ കൊണ്ട് ഈ മാങ്ങ കാണിക്കില്ലേ?
ഇവിടെ നിൽക്കാം നമുക്ക് ഇച്ചിരി നേരം.
അയ്യോ ഗോപാല
എന്താടാ?
വേണ്ട എന്താ?
അപ്പം അടുത്ത ആൾക്കാരും കൂടി വന്ന് തുടങ്ങി.
ഓ ബാബി ബാബി ഓ ബാബ, എടി അങ്ങോട്ട് ഇറങ്ങിക്കോ.
ആ പറയണം.
അപ്പം എല്ലാവരും എത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് പോകണം, കാണിക്കാവേ.
ചുമട്ട് തൊഴിലാളി.
വന്നോണ്ടിരിക്കുകയാണ് എല്ലാവരും.
അപ്പൊ ഞങ്ങൾ ഇറങ്ങിക്കോളാം.
ആ ഇനി നമ്മൾ പോവുകയാണ്. ഇച്ചിരി പാടൊക്കെ ഉണ്ട്, ഇതിലെ കൂടി പോകാനായിട്ടൊക്കെ സൂക്ഷിച്ച് പോകണം. എനിക്ക് വഴിയൊന്നും അറിയത്തില്ല കേട്ടോ. നമ്മൾ ഇവരുടെ ഒപ്പം ഒന്ന് പോവുക എന്നത് മാത്രമേ അറിയത്തുള്ളൂ. പിന്നെ നമുക്ക് പോവാം. ഒത്തിരി പോകണമെന്നാണ് പറയുന്നത്, എനിക്കറിയത്തില്ല. നമ്മുടെ എവിടെയാണെന്നും അറിയത്തില്ല.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഉണ്ണിക്ക് നാക്കുണ്ടെന്ന് പോണോ?
അത് ഉണ്ടാകുന്ന ആ ഇതെല്ലാം ഉണ്ടാവുന്നതിന് പണ്ട് ഇത് ഇത് കൂട്ട് പോലെ തന്നെയാ.
ഇത്
ഞാൻ നമ്മളന്ന് കുറെ പറിച്ചോണ്ട് പോയിട്ടുണ്ട്.
നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. ആ നല്ല സുഖം.
നിലത്തൊക്കെ നോക്കി നടന്നു കേട്ടോ ആരതി.
ഈ നെല്ല് മുഴുവൻ പോയെന്ന് ഏതാന്ന് അറിയത്തില്ല, അത് മുഴുവൻ പോയി, വീണ് പോയി.
ഈ പ്രാവശ്യം വെള്ളം ഇല്ലാത്തോണ്ട്
നെല്ലാട്ടോ മൊത്തം വീണ് പോയി. സൂക്ഷിച്ച് കണ്ട് നടക്കണം. ഇതുണ്ടോ നെല്ല്, നെല്ല്
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ നടക്കാൻ വഴുതി വഴുതി.
അന്നേരം
നെല്ല് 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 കാണിക്കാവേ.
അപ്പൊ ഈ വീണ് പോയ നെല്ല് എന്ത് ചെയ്യും? ഈ വീണ് പോയ നെല്ല്
അത് നമ്മൾ വാങ്ങിയെടുക്കണം. ഈ സൈഡ് വഴി അവർ വാങ്ങിയല്ല, കൃത്യം വാങ്ങിയല്ല.
ആണോ? ഉള്ളൂ.
വീടാന്ന് പോലും പറയല്ലായിരുന്നില്ലടാ.
ഇങ്ങോട്ട്
ദേ ഇവിടെ ഒരു ചാണ മാതിരി ഒരെണ്ണം കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പോളിടെക്നിക്ക്
ചാടണേ.
നമ്മുടെ കണ്ടത്തിന്റെ അടുത്താന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ടത്താണല്ലോ.
ആ
എടാ പിടിക്കാത്ത
അയ്യോ ഡബു വീണു പോയെന്നെ. ഇടയ്ക്ക് കൊറേ കുഴിയാട്ടോ, കുഴിക്കാത്തോട്ടൊക്കെ കണ്ടാണ് ഇത് വരമ്പാത്. ഓക്കെ, അപ്പൊ
കുത്തുന്നതാ.
അപ്പൊ നമ്മള് പോവാണ്. നല്ല കാറ്റുണ്ട് കേട്ടോ. ആ അപ്പൊ ആണെങ്കി വിളിച്ചാ ഭയങ്കര പേടിയായിട്ട് പോ പുറകോട്ട് നീങ്ങിയേ.
കാല് ചവിട്ടിയേക്കുന്നിടത്തൊക്കെ തന്നെ ചവിട്ടി പൊക്കും. ഇനിയിപ്പോ വെള്ളമില്ല താഴെ. എടാ വെള്ളമില്ലടാ, എന്നാ ഇതിനകത്തോട്ട് ഇറങ്ങിപ്പോരെ.
അതാ എളുപ്പം കണക്കൂട്ട്.
സൺഡേ വൈബ്സ്,
പാടുണ്ട്.
നല്ല സൂര്യനെയൊക്കെ കാണാം കേട്ടോ.
എടാ പുറകിൽ ആൾക്കാർ വരുന്നുണ്ട്, നീ പിച്ച പിച്ച.
കൈയൊക്കെ കാണിക്കുന്നുണ്ട്.
അത് യൂട്യൂബർ അല്ലേ?
യെസ്. അപ്പൊ ട്രെയിനിന്റെ ഒച്ചയൊക്കെ കേട്ടു. ഇതിൻ്റെ അകത്ത് ഇനി എവിടെയാണോ?
കണക്കൂട്ട തെറ്റിപ്പോയി.
ഇത് എവിടെയാ?
നേരെ പോടി. ആ അതെ.
പെട്ടെന്ന് ആലോചിച്ച് പോട്ടേന്ന്
എടി വാടി.
എടാ പോടാ.
ആ വണ്ടി മാറി ബാക്കിയുള്ള വണ്ടിക്കൊന്നും പോകാൻ പറ്റത്തില്ല.
ഇനി തിരിച്ചു വരണമെങ്കിൽ ഈ പള്ളക്കകത്ത് കൂടെ തന്നെ വരണം.
നിങ്ങൾ പുത്രനോട് പറയേ.
അവനെ ഇവിടെ നിർത്തിയിട്ട് നോക്കാം, ഈരയില് ഇവിടെ നിന്നോളൂ.
എന്തോ
ഇത് കണ്ടോ?
എത്തിയിരിക്കയാണ്.
ഇത് കണ്ടോ?
ഇതെന്താ കൂടോ?
ഹായ്.
നല്ലൊരു ഇത് കിട്ടി. അപ്പൊ ഇത് കണ്ടോ?
ഇത് കണ്ടോ?
അപ്പൊ നല്ല സുഖമുണ്ടപ്പ.
ഇത് ഇത് കണ്ടോടി? കിളിക്കൂട് കണ്ടോ?
ഇത് തത്തക്കൂടാണോ അമ്മ?
ഇത് കണ്ടോ? കിളിക്കൂട് കണ്ടോ?
ഇത് തത്തക്കൂടാണോ?
അല്ല, കുരുവി
തത്തക്കൂടല്ല, പൂച്ചക്കൂട്.
ആ
കുരുവി കുരുവി കുരുവി.
ആ ഒരു തെങ്ങേരെയുള്ളോ?
എല്ലാത്തലും വരും വരുന്നേ ഉള്ളൂ. അതാ
അതെപ്പഴാ ഇവിടെ ഇത് കൊയ്ത്ത് കഴിയുമ്പളാ.
കൊയ്ത്തിന്റെ സമയം.
ഏയ് വണ്ടത്താ വണ്ടത്താ വണ്ടത്താ.
എടാ എടാ എടാ, നീ ഇരിക്കണത് വേറെ എവിടെയല്ല, നിന്റെ അപ്പന്റെ തോളേലാ.
വാ വാ.
ബാ
കണ്ടോ?
വാ വാ വാ.
എവിടെ ട്രെയിൻ എന്തേ?
വാടാന്ന്.
ഗായ്സ്, ദേ ട്രെയിൻ വരികയാണ്.
ഓ അമ്മേ അമ്മേ അമ്മേ.
ആ ദേ, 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 ഇവിടെ വരൂ, ഇവിടെ വരൂ, ഇവിടെ വരൂ.
അവിടെ കാണാൻ പറ്റിയല്ല, അവിടെ നല്ല കാണാം.
ഇന്ത്യൻ റെയിൽവേ.
ദേ, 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 അവിടെ വരൂ, അവിടെ പോ പോ.
ഓ ഒത്തിരി ഉണ്ട്. എവിടെ ഒത്തിരി.
അതെല്ലാം എ സിയാ,
ചേച്ചിയാ? ആ അത് ചേച്ചിയാ.
ഇത് എ സിയാ. ഇതെല്ലാം ലാസ്റ്റ്. ആ ഇവിടെ എത്ര എണ്ണമുള്ളു. ഇതുവരെ എ സിയാ, ബാക്കിയെല്ലാം ലോക്കൽ. കണ്ടെത്തി പോണത്.
അയ്യോ ചേച്ചി, അവിടെ കുഴിയുണ്ട്.
ലാമ നീ വന്നില്ലായിരുന്നു.
ഇവളാദ്യമായിട്ടാ വന്നെ.
അത് ശരി.
ഞാനും
ഉച്ചയ്ക്ക് വേണോടി ഇതിലാ പോണോടി, അതാടി ഏറ്റവും നല്ലത്.
പിടിക്കണോട്ട്.
ആ പോ.
നെല്ല് നെല്ല് കൊയ്യുന്നുണ്ടോ? പോ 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 പോ.
ഇങ്ങോട്ടല്ല.
ആ
ആരെങ്കിലും എടുത്തോണ്ട് പോവോ?
ഞങ്ങളെല്ലാരും ഉണ്ട്. ദേ എല്ലാവരും ഉണ്ട്.
മമ്മി
ആ.
ഹെൽപ്പ് ആർക്ക് ഞാൻ നിങ്ങളുടെ അമ്മ
ഇനി നിനക്ക് എയിലേ വേണേലും നടന്നോ.
എനിക്ക് നടക്കുന്നതിന് കുഴപ്പമില്ല.
ഏ ആ ഇതിലേ പൊക്കോ, ഇതിലേ പൊക്കോ.
ഇവിടെ എല്ലാം പോട്ടെ.
നല്ല വെളിച്ചാ. അതെന്തായിരുന്നു ആ വണ്ടിയുടെ പേര്? അതെന്തുവാ?
ഇതാരാന്ന് അറിയത്തില്ലടി, നമ്മുടെ അല്ല.
ഇത്രയും കൊച്ചി അങ്ങ് പോയി.
ഇത് നല്ല ഭംഗിയായിട്ട് ഞാൻ വീഴുന്നില്ല. കയ്യും പിടിക്കണ്ട, കാലും പിടിക്കണ്ട.
ഏ
ഞാനും ബൈ ബൈ.
എങ്ങനെയാ മമ്മീനെ ആരെ വിളിച്ചാലും കിട്ടുകയില്ല.
അപ്പൊ ഇതിലെവിടെ അപ്പ
നെല്ലെന്തി
അതിൻ്റെ അകത്ത് ഉണ്ട്.
അതിനകത്ത് കേറി പോവോ?
ആ അതിൻ്റെ അകത്ത് ഇങ്ങനെ ആ ഇത് ചെയ്യുമ്പോഴത്തേന് അത് ഇതിൻ്റെ അകത്ത് കയറും.
അല്ല അല്ല.
ഞാനിപ്പോ മുമ്പിലാണ്.
കണ്ടോ, ആ കൊയ്ത്ത് കറങ്ങി കറങ്ങി അതിൻ്റെ അകത്തേക്ക് പോവും.
അതാണ് ആ പുറകെ തന്നെ.
ആ അതേണ്ട, അത് കണ്ടോ കച്ചി ഇത് കണ്ടോ, അതിൻ്റെ അകത്ത് നെല്ല് കണ്ടോ?
ആ ആ ആ.
കണ്ടോ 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 നെല്ല് വീണ കണ്ടോ? അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് നെല്ല് വീഴും. കച്ചി അവിടെ പുറ താഴെ വീണു കണ്ടോ? കച്ചി വീണ കണ്ടോ? പുറകിലും വരും, സൈഡിലും വരും കച്ചി വീണ. നെല്ല് അതിൻ്റെ അകത്ത് ഫുള്ളാകുമ്പോഴത്തേനും അവർ കൊണ്ടുപോയി ഇത് കണ്ടോ? ഇത് കണ്ടോ?
ഫുള്ള് കൊക്കാ കൊക്ക്. വെള്ളമില്ല, ഉണങ്ങി കിടക്കാം, വിണ്ട് കയറി കിടക്കാം.
നീ എവിടെ നീ എവിടെ പോവാടാ? നീ എവിടെ പോവാ? നീ എവിടെ പോവാ?
അമ്മ എന്നാ അമ്മ? ആ പ്ലീസ് അമ്മ, പേടിക്കാമോ?
ഇതിൻ്റെ അടുത്ത പാർട്ട് അടുത്ത ദിവസമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.